തിരുവനന്തപുരം പോത്തൻകോട് സുധീഷ് കൊലക്കേസിൽ പതിനൊന്ന് പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ. നെടുമങ്ങാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനൊന്നിനാണ് മംഗലാപുരം സ്വദേശി സുധീഷ് ക്രൂരമായി കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ഒരു കൊലപാതകം, ആ കൊലപാതക കേസിലെ പോത്തൻകോട് സുധീഷ് കൊലക്കേസ്, അതിലെ പതിനൊന്ന് പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നു നെടുമങ്ങാട് പ്രത്യേക കോടതി, അതായത് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ശ്രീനന്ദ.
വിനോദ്, പോത്തൻകോട് സുധീഷ് വധക്കേസിൽ പതിനൊന്ന് പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ് നെടുമങ്ങാട് എസ് സി എസ് ടി പ്രത്യേക കോടതി. ഉണ്ണി എന്ന് വിളിക്കുന്ന സുധീഷ്, ശ്യാം, രാജേഷ്, നിതീഷ്, നതീഷ്, രഞ്ജിത്ത് എന്നീ പതിനൊന്ന് പ്രതികൾക്കാണ് ഇപ്പോൾ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. സാക്ഷികളെ സ്വാധീനിച്ചാൽ കേസിൽ രക്ഷപ്പെടാൻ സാധിക്കില്ലെന്നാണ് ഈ വിധി ഇപ്പോൾ വ്യക്തമാക്കുന്നതെന്ന് പ്രോസിക്യൂട്ടറായ ഡി ഗീ ഗീനാകുമാരി പ്രതികരിച്ചിരുന്നു. ഒന്നും മൂന്നും പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു വാദിച്ചിരുന്നത്. എന്നാൽ പ്രതികൾ ഭീഷണിപ്പെടുത്തി പ്രതികൾ ഭീഷണിപ്പെടുത്തി മൊഴിമാറ്റിയെന്നും പ്രോസിക്യൂട്ടർ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേസിനാസ്പദമായ കൊലപാതകം നടന്നത്. ഡിസംബർ പതിനൊന്നിനായിരുന്നു ഈ ഒരു വധശ്രമം നടന്നിരിക്കുന്നത്. വധശ്രമ കേസിൽ പ്രതി പ്രതിയായി ഒളിവിൽ കഴിയുന്നതിനിടെയാണ് സുധീഷിനെ എതിർചേരിയിൽപ്പെട്ട ഗുണ്ടാ സംഘം കൊലപ്പെടുത്തിയത്. വധശ്രമത്തിൽ കേസ് എടുത്തിരുന്നെങ്കിലും പോത്തൻകോട് കല്ലൂർ വീട്ടിൽ എതിർ സംഘം വീട് വളഞ്ഞ് ഇയാളെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇയാളുടെ കാല് വെട്ടിയ ശേഷം ഓട്ടോയിൽ കാലെടുത്തിട്ട് പരസ്യമായി കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. സമൂഹ മാധ്യമങ്ങളെയൊക്കെ തന്നെ ഞെട്ടിച്ച ഒരു കേസായിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണിയെന്ന് വിളിക്കുന്ന സുധീഷിന്റെ ബന്ധുവിനെയാണ് കൊല്ലപ്പെട്ട സുധീഷ് വധിക്കാൻ ശ്രമിച്ചത്. ഇതിന്റെ പ്രതികാരമായിട്ടായിരുന്നു ഈ ഒരു കൊലപാതകം ഉണ്ടായത്. ഇപ്പോൾ എന്തായാലും ഈ ഒരു കേസിന്റെ വിധി വന്നിരിക്കുകയാണ്. ഈ കേസിലെ പതിനൊന്ന് പ്രതികൾക്കും വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. അതും നെടുമങ്ങാട് സ്പെഷ്യൽ കോടതിയായ S C S T special കോടതിയാണ് ഈ ഒരു വിധി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ വിധിയിൽ തൃപ്തി തൃപ്തികരമെന്നാണ് ഈ അദ്ദേഹത്തിന്റെ കുടുംബവും ബന്ധുക്കളും ഒക്കെ മാധ്യമങ്ങളോട് പറഞ്ഞത്. വിനോദ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാടിനെ ഞെട്ടിച്ച പോത്തൻകോട് സുധീഷ് കൊലപാതക കേസിലെ പതിനൊന്ന് പ്രതികൾക്കുമാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിട്ടുള്ളത്. നെടുമങ്ങാട് പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും ശ്രീനന്ദ.